ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു വർഷത്തിൽ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിക്കാൻ പോവുകയാണ്. ഏത് നിമിഷവും ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്. അമേരിക്കയുടെയും France ഇന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് അവസാനം ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാറിന് തയ്യാറായിരിക്കുന്നത്. ഇനിയും ഹിസ്ബുള്ളയുമായി യുദ്ധം തുടർന്നാൽ ബഹുഭൂരിപക്ഷം ഇസ്രായേലികളും തങ്ങളുടെ മാതൃരാജ്യമായ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരുമെന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് തയ്യാറായിരിക്കുന്നത്. ഇസ്രായേലിലെ Tel Aviv, Haifa, Galilee, Nahariya, Golan, ഇതിനു പുറമെ മധ്യ ഇസ്രായേലിലെ വിവിധ പ്രദേശങ്ങളിലേക്കും അതിമാരകമായ ആക്രമണങ്ങളാണ് hizbulla തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ സുഖമായി ജീവിച്ചിരുന്ന ലക്ഷക്കണക്കിന് ജൂത കുടിയേറ്റക്കാർക്ക് ഇസ്രായേലിൽ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിനെല്ലാം പുറമെ തെക്കൻ Lebanon ഇലേക്ക് കടന്നു കയറിയ ഇസ്രായേലി സൈനികരെ hizbulla ഓരോ ദിവസവും തീർത്തുകൊണ്ടിരിക്കുകയാണ്. Lebanon ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് 1 ലക്ഷത്തോളം ഇസ്രായേലികളാണ് വീടുകൾ ഉപേക്ഷിച്ചുകൊണ്ട് താൽക്കാലിക കേന്ദ്രങ്ങളിൽ താമസിക്കുന്നത്. ഹിസ്ബുള്ളയെ തുരത്തി ഇവരെ വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതകളെല്ലാം അടഞ്ഞതോടുകൂടിയാണ് ഇസ്രായേൽ ശരിക്കും സമ്മർദ്ദത്തിലായത്. 2006-ൽ തെക്കൻ Lebanon ഇൽ നിന്ന് ഇസ്രായേൽ സൈന്യം തോറ്റു പിന്മാറിയ അതേ അവസ്ഥ തന്നെയാണ് 2024-ലും ഉണ്ടായിരിക്കുന്നത്. നോർത്തേൺ ഇസ്രായേലിലെ മെറ്റുള പട്ടണം ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് പ്രേതനഗരമായി എന്നാണ് ഇസ്രായേലിലെ ഏറ്റവും പ്രമുഖ മാധ്യമങ്ങളിലൊന്നായ ടൈംസ് ഓഫ് ഇസ്രായേൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെറ്റൂളയിലുള്ള 60%-ത്തിൽ കൂടുതൽ കെട്ടിടങ്ങളും ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ തകർന്നിരിക്കുകയാണ് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെറ്റൂളയിലുള്ള ജനങ്ങളെല്ലാം ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ ഭയന്ന് നേരത്തെ തന്നെ നാടുവിട്ടിരുന്നു. മെറ്റൂള പട്ടണത്തെ പുനർനിർമ്മിക്കാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാൽ 2 മാസത്തിനുള്ളിൽ തെക്കൻ Lebanon ഇൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറണം. അതുപോലെ ഇസ്രായേൽ Lebanon അതിർത്തിയിൽ നിന്ന് 20 കിലോമീറ്റർ അകലേക്ക് hizbulla പിന്മാറണമെന്നാണ് വ്യവസ്ഥ. ഹിസ്ബുള്ളക്ക് പകരം അതിർത്തിയിൽ Lebanon സൈന്യത്തെ വിന്യസിക്കുമെന്നാണ് വ്യവസ്ഥയിൽ പറയുന്നത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിൽ നിന്നും Lebanon ഇൽ നിന്നും ലക്ഷക്കണക്കിന് ജനങ്ങളാണ് കുടിയൊഴിഞ്ഞു പോയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാൽ കുടിയൊഴിഞ്ഞു പോയ ഇസ്രായേലിലെയും Lebanon ഇലെയും ജനങ്ങളെ സുരക്ഷിതമായി വീടുകളിൽ എത്തിക്കുക എന്നതാണ് പ്രധാനമായും ഈ കരാർ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ യഥാർത്ഥ കാരണം ഇസ്രായേലിന് ഹിസ്ബുള്ളയുമായി ഇനിയും യുദ്ധം ചെയ്യാൻ താൽപ്പര്യമില്ല എന്നത് തന്നെയാണ്.